നമസ്കാരം. രാമായണ മാസം നമുക്ക് ആചരിക്കേണ്ടത് എങ്ങനെയൊക്കെയാണ്, ആ രാമായണ മാസത്തിൻ്റെ പ്രാധാന്യം എന്താണ് തുടങ്ങിയുള്ള ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും നമുക്കെല്ലാം ആവശ്യമുള്ള ഒരു വിഷയമാണ്. കാരണം നാം എല്ലാവരും തന്നെ രാമായണ മാസം വളരെ പല രീതിയിലും പലരും ആചരിക്കുന്നുണ്ട്. ചുറ്റുപാടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും രാമായണ പാരായണം നടത്താറുണ്ട്. ഒരു ദിവസം മാത്രമായിട്ടോ അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒക്കെ ആയിട്ട് രാമായണ പാരായണം നടത്താറുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ആചാര അനുഷ്ഠാനങ്ങളിലെല്ലാം വ്യത്യസ്തമായ ദേവീദേവന്മാരെയെല്ലാം പൂജകൾ ചെയ്യാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ പുരാണങ്ങളെ അല്ലെങ്കിൽ ഇതിഹാസങ്ങളെ ഇങ്ങനെയുള്ളതൊക്കെ എല്ലാവരും ഒന്നും വായിച്ചിട്ടും മനസ്സിലാക്കിയിട്ടൊന്നുമില്ല. എങ്കിൽ തന്നെയും അതിൽ ഈ പുരാണ കഥാപാത്രങ്ങളിൽ വെച്ചും ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്ന മൂർത്തിയാണ് ശ്രീരാമനും ശ്രീകൃഷ്ണനും. അപ്പം നമുക്കെല്ലാം അറിയാവുന്ന, കുറേയെങ്കിലും കേട്ട് അറിഞ്ഞിട്ടുള്ള ഭഗവാന്റെ പൂർണ്ണമായിരിക്കുന്ന ശക്തി ചൈതന്യം നിറയുന്ന അവതാരമാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. അപ്പോൾ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ആ ഭഗവാന്റെ പുണ്യ ചരിതമാണ് രാമായണത്തിലൂടെ പാരായണം ചെയ്യുന്നത്. അപ്പോൾ രാമായണം എല്ലാ ദിവസവും വർഷത്തിൽ 365 ദിവസവും നമുക്ക് പാരായണം ചെയ്യാം എങ്കിൽ തന്നെയും അതിനെ ഒരു പ്രത്യേകമായ ഒരു കാലയളവ് തന്നെ നമ്മുടെ ഋഷീശ്വരന്മാർ മാറ്റിവെച്ചിരിക്കുകയാണ്. രാമായണ മാസം എന്നറിയപ്പെടുന്ന കർക്കിടക മാസം. ഈ രാമായണ മാസത്തിൽ നമുക്ക് എങ്ങനെയെല്ലാം ആചരിക്കാം എന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല വിധേനയുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും എല്ലാം നാം എല്ലാം നേരിടുന്നുണ്ട്. പല കാര്യങ്ങളും ചെയ്തിട്ടും ജീവിതത്തിൽ എങ്ങും എങ്ങും എത്താൻ ആകാതെ നാം എല്ലാം പല രീതിയിലും കിടന്ന് വലയുന്നുണ്ട്. ഇത്തരം ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ജീവിതം കുറച്ചുകൂടി മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കി ശാന്തമാക്കി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു ഉപദേശങ്ങൾ ധാരാളം അടങ്ങുന്ന മഹർ ഗ്രന്ഥമാണ് രാമായണം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം പൂർവികന്മാരായിരിക്കുന്ന ഋഷീശ്വരന്മാർ അതിനു വേണ്ടി ഒരു വർഷത്തിലൊരു കാലയളവ് അതിനുവേണ്ടി മാറ്റിവെക്കണം എന്ന് അഭിപ്രായപ്പെട്ടതും. അതുകൊണ്ട് തന്നെ കർക്കിടക മാസം നമുക്കറിയാം മഴയെല്ലാം കോരിച്ചൊരിയുന്ന ആ ഒരു മഴയുടെ ഒരു കാലമാണ്. അപ്പം നമുക്കൊക്കെ പുറമേക്ക് ഇറങ്ങി നടക്കാനും ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നതിനും എല്ലാം അസൗകര്യമുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ പൊതുവെ നമ്മളെല്ലാം വീടുകളിൽ ഒരു കൂടുതൽ സമയം ഇരിക്കാനൊക്കെ സാധ്യതയുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ ഈശ്വരീയമായ കാര്യത്തിന് വേണ്ടി ഈ രാമായണ പാരായണം നമ്മൾ ചെയ്യണമെന്നും അതിലെ ആ പുണ്യമായിരിക്കുന്ന ഭാഗങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിച്ച് മനസ്സിലാക്കണമെന്നുമെല്ലാം നമ്മുടെ ആചാര്യന്മാർ നമ്മെ ഉപദേശിക്കുന്നു. കർക്കിടക മാസം 1-ാം തീയതി മുതൽ മുഴുവൻ ദിവസവും നമുക്ക് രാമായണം വായിക്കാം. എങ്ങനെയാണ് രാമായണം വായിക്കേണ്ടത്? ഒരു ക്ഷേത്രത്തിൽ നിന്നും ഗ്രന്ഥം പൂജിച്ച് വാങ്ങിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണ് വേണ്ടത്. എന്ന് വെച്ച് എല്ലാ വർഷവും നമ്മൾ ഗ്രന്ഥപൂജ ചെയ്യണം എന്ന് നിർബന്ധമില്ല. ആദ്യമായി നമ്മളൊരു ഗ്രന്ഥം മേടിച്ചു കഴിഞ്ഞാൽ തന്നെയും അത് കഴിവതും തെറ്റുകളില്ലാത്ത നല്ല ഗ്രന്ഥം വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ പൂർവികമായ ഒരു ഉപാസനാകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ നമുക്ക് പൂർവികമായിട്ടുള്ള അച്ഛനോ അല്ലെങ്കിൽ മുത്തശ്ശനോ അങ്ങനെയുള്ള പൂർവികന്മാരായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് ആരെങ്കിലും നിന്നും ലഭിച്ചിരിക്കുന്ന രാമായണമാകും നമ്മുടെ എല്ലാം വീടുകളിൽ സൂക്ഷിക്കുന്നത്. അത് പവിത്രമായ സ്ഥാനത്ത് വേണം സൂക്ഷിക്കാൻ, എവിടെയെങ്കിലും വെക്കാൻ പാടില്ല എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ പൂജാമുറിയിൽ പ്രത്യേകമായൊരു സ്ഥാനം നമ്മുടെ രാമായണത്തിന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പല ആൾക്കാരെ സംബന്ധിച്ചും പൂജാമുറിയിലുള്ള അസൗകര്യം കൊണ്ടൊക്കെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റി വെക്കാറുണ്ട്, അലമാരയിലോ മറ്റു സ്ഥലത്തോ ഒക്കെ മാറ്റി വെക്കാറുണ്ട്. എങ്കിൽ തന്നെയും കഴിവതും പരിശുദ്ധിയുള്ള സ്ഥലത്ത് വെക്കാൻ വേണ്ടി സൂക്ഷിക്കണം. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. പൂജാമുറിയിൽ തന്നെ വർഷത്തിൽ മുഴുവൻ ദിവസവും രാമായണം സൂക്ഷിക്കാം. ശുദ്ധമായ സ്ഥാനത്ത് ഒരു വളരെ പവിത്രമായ രീതിയിൽ ഒരു പട്ട് വിരിച്ച് പട്ടിൻ്റെ മുകളിൽ വേണേൽ വെക്കാം. സരസ്വതി പീഠം എന്ന് പറയുന്ന പീഠത്തിൽ നമുക്ക് രാമായണം സൂക്ഷിച്ചു വെക്കാം. ഇതൊന്നും സാധിക്കാത്തവർക്ക്, സ്ഥലസൗകര്യമൊക്കെ കുറവുള്ളവർക്ക് അലമാരയിലോ അതുപോലുള്ള സ്ഥലത്തൊക്കെ വെച്ചാൽ തന്നെയും ഈ കർക്കിടക മാസത്തിൻ്റെ മുഴുവൻ ദിവസങ്ങളിലും പൂജാമുറിയിലെ നിലവിളക്കിൻ്റെ മുമ്പിലായി പ്രത്യേകം പീഠത്തിൽ രാമായണം വെക്കുകയും എല്ലാ ദിവസവും പാരായണം ചെയ്യുകയും വേണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ രാമായണം മേടിച്ചതാണെങ്കിൽ അത് അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്നും ആ രാമായണം പൂജിച്ച് നമുക്ക് മേടിക്കാം. അതും ഒരു ഗുരുത്വമുള്ളവരിൽ നിന്ന് സ്വീകരിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായാണ് പറയുക. എന്ന് പറഞ്ഞാൽ രാമായണം പോലുള്ള ഇങ്ങനത്തെ ഒരു ഈശ്വരീയമായ കാര്യങ്ങളൊക്കെ ചെയ്ത് പരിചയമുള്ള ഒരാളിൽ നിന്നും വേണം ഗ്രന്ഥം ഏറ്റുവാങ്ങുവാൻ എന്നർത്ഥം. അച്ഛനോ മുത്തശ്ശനോ അമ്മാവനോ അമ്മയോ അങ്ങനെയുള്ള ആരെങ്കിലും ആകാം, അവരൊക്കെ രാമായണം വായിച്ചിട്ടുള്ളവരായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഇത് പാരായണം ചെയ്ത ഐശ്വരീയമായ കാര്യങ്ങളുമായി നിൽക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും എന്തെങ്കിലും ഒരു ദക്ഷിണ പോലെ കൊടുത്ത് അവരിൽ നിന്നും ഗ്രന്ഥം സ്വീകരിച്ച് ആ ഗ്രന്ഥം പവിത്രമായ സ്ഥാനത്ത് സൂക്ഷിച്ചുകൊണ്ട് കർക്കിടക മാസത്തിലെ മുഴുവൻ ദിവസവും നമുക്ക് പാരായണം ചെയ്യാം. മുഴുവനും വായിച്ചു തീർക്കണം എന്ന് നിർബന്ധമില്ല. നമുക്ക് സാധിക്കുന്നത് പോലെ യഥാശക്തി വായിക്കാൻ മാത്രമായിട്ട് നമുക്ക് സമയം കണ്ടെത്താം. എന്ന് പറഞ്ഞാൽ രാമായണം മുഴുവൻ വായിച്ചാലേ ഫലസിദ്ധിയുള്ളൂ എന്നില്ല. ഓരോ വരികളിലും ശ്രീരാമൻ്റെ ശക്തി ചൈതന്യം ഉൾക്കൊള്ളുന്ന ഗ്രന്ഥമായാണ് രാമായണത്തെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സാധിക്കുന്നത് പോലെ നമ്മുടെ ജോലിയും മറ്റു തിരക്കിനെ എല്ലാം ഇടയിലൂടെ പറ്റുന്നത് പോലെ നിത്യജപത്തിന് രാമായണം ഉപയോഗിക്കാം. നിത്യജപം എന്ന് പറഞ്ഞാൽ കർക്കിടക മാസം മാത്രമല്ല, വർഷത്തിൽ മുഴുവൻ ദിവസവും എല്ലാ ദിവസവും രാവിലെ കുളിച്ച് വന്നു കഴിഞ്ഞാൽ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് നമുക്ക് സാധിക്കുന്നത് പോലെ എന്തെങ്കിലും പ്രാർത്ഥനയൊക്കെ ചെയ്തിട്ട് രാമായണം ഒരല്പസമയം വായിക്കാം. 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ വായിക്കാം. അതല്ലാതെ വിശിഷ്ടമായിരിക്കുന്ന ഈ രാമായണ മാസത്തിൽ മുഴുവൻ ദിവസമായിട്ടും വായിക്കാം. ഇപ്പോൾ കഴിവതും വായിക്കുമ്പോൾ പരമാവധി പേജുകൾ വായിച്ച് തീർക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. വായിക്കുന്നത് വളരെ കുറച്ചാണെങ്കിലും അത് ശ്രദ്ധയോടുകൂടി അക്ഷരത്തെറ്റില്ലാതെ ഏറ്റവും ഭക്തിയോടുകൂടി പാരായണം ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കണം.
വായിക്കുന്ന ഭാഗത്തെ അർത്ഥം നമ്മളൊന്ന് മനസ്സിലാക്കാൻ കൂടി ഒരല്പം ആലോചിച്ച് ആലോചിച്ച് വായിച്ചാൽ മതി എന്നർത്ഥം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിശദമായിട്ടുള്ള വ്യാഖ്യാനങ്ങളുള്ള പുസ്തകങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും. അതൊക്കെ മേടിച്ച് നമുക്ക് സമയം കിട്ടുമ്പോൾ വായിക്കാം. ഇനി അതൊന്നുമല്ലെങ്കിൽ തന്നെയും രാമായണം കിളിപ്പാട്ട് എന്ന് പറയുന്നത് വളരെ ലളിതമായ ഒരു കവിത പോലെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് വായിച്ചാൽ തന്നെ ആശയം നമുക്ക് കിട്ടും. അപ്പോൾ ഓരോ വരി വായിക്കുന്നതും അത് വായിച്ചു തീർക്കുന്നതിലെ പുണ്യം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് സാക്ഷാൽ ജഗദീശ്വരൻ ഭഗവാൻ നമ്മുടെ ഇടയിലോട്ട് വന്ന് അവതരിച്ച് നമുക്ക് വേണ്ടി കാണിച്ചു തന്നിട്ടുള്ള ജീവിതത്തിൻ്റെ ഒരു രൂപമാണ് രാമായണം. അപ്പോൾ രാമായണം വായിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലേക്കും ധാരാളം കാര്യങ്ങളെ നമുക്ക് സ്വീകരിക്കാനുണ്ട്, പകർത്തിയെടുക്കാനുണ്ട് എന്നർത്ഥം. അപ്പോൾ അപ്രകാരം ശ്രദ്ധയോടുകൂടി അക്ഷരത്തെറ്റില്ലാതെ വേണം രാമായണം വായിക്കുവാൻ. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ക്ഷേത്രത്തിൽ നിന്നും ഗ്രന്ഥപൂജ ചെയ്ത് രാമായണം നമ്മൾ സ്വീകരിക്കുന്നു, ശുദ്ധമായ സ്ഥലത്ത് സൂക്ഷിക്കുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും കുളിച്ച് വിളക്ക് കത്തിച്ച് വെച്ച് വിളക്കിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് പാരായണം ചെയ്യാം. വേറെ നിലത്തിരിക്കാൻ പാടില്ല. ഒരു പായ വിരിച്ചിട്ടോ പട്ട് വിരിച്ചിട്ടോ അങ്ങനെയൊക്കെ നമുക്കിരിക്കാം. അങ്ങനെ ഇരുന്നു കൊണ്ട് സാധിക്കുന്നതിനത്രയും ഭാഗം നമ്മൾ പാരായണം ചെയ്യുക. ഇന്ന് വായിച്ചതിൻ്റെ ഭാഗത്ത് അടയാളം വെച്ച് നാളെ അതിൻ്റെ ബാക്കിയായിട്ട് വായിക്കുക. ഇങ്ങനെയാണ് അതിൻ്റെ സമ്പ്രദായം. അപ്പോൾ എല്ലാ ദിവസവും പറ്റുന്നത് എത്രയാണോ അത്രയും നമുക്ക് വായിച്ചു തീർക്കാം. അങ്ങനെ രാമായണം മുഴുവനായി വായിക്കുന്ന സമ്പ്രദായമുണ്ട്. ഉത്തരരാമായണം അടക്കം മുഴുവനായും ഈ കർക്കിടക മാസത്തിൻ്റെ മുഴുവൻ ദിവസങ്ങളെ കൊണ്ട് പാരായണം ചെയ്ത് തീർക്കുന്ന സമ്പ്രദായമുണ്ട്. അപ്പോൾ സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ആ ഭഗവാന്റെ വളരെ ഭക്തിപൂർവമായിരിക്കുന്ന പവിത്രമായിരിക്കുന്ന ആ കഥ മുഴുവനായിട്ടും നമുക്കൊന്ന് കേൾക്കാനും അല്ലെങ്കിൽ നമുക്കൊന്ന് ചിന്തിക്കാനും അതിലൂടെയുള്ള ആ സാരാംശങ്ങളെ മനസ്സിലുറപ്പിക്കാനും എല്ലാം ഉള്ളൊരവസരമാണിത്. അപ്പോൾ അത്രയും സമയമൊന്നുമില്ല, അത്രയൊന്നും നമുക്ക് സാധിക്കാത്ത ആൾക്കാർക്ക് ഉത്തരരാമായണം എന്ന് പറയുന്ന ഭാഗം വേണമെന്നില്ല. യുദ്ധകാണ്ഡം വരെയുള്ള ഭാഗം മാത്രമായിട്ടും വായിച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ ജോലിക്കോ തിരക്കോ ഒക്കെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഒരു നേരം മാത്രമേ പറ്റുന്നുള്ളൂ. രാവിലെ സമയമില്ല വായിക്കാൻ, വിരോധമില്ല. വൈകുന്നേരം വന്നതിന് ശേഷം ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിച്ച് ശുദ്ധമായ സ്ഥാനത്തിരുന്നു കൊണ്ട് പറ്റുന്നതിനത്രയും വായിക്കാം. മറ്റ് ഒരു പ്രധാനമായി വരുന്നൊരു സംശയമാണ്, മുഴുവനായി വായിക്കാൻ പറ്റിയില്ലെങ്കിൽ, ഇപ്പോൾ യുദ്ധകാണ്ഡം വരെയുള്ള ഭാഗം തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല, സമയമില്ല, എന്നാൽ വായിക്കുകയും വേണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ളവർക്ക് സാധിക്കുമോ എന്നുള്ളത് ഒരു വിഷയമാണ്. സാധിക്കുന്നതേ ഉള്ളൂ, കുഴപ്പമില്ല. നമുക്ക് ഈ 6 അധ്യായങ്ങളായി പറയുന്ന, 6 കാണ്ഡങ്ങളായി പറയുന്ന ആ രാമായണത്തിലെ ഒരു ഭാഗം മാത്രമേ, ഒരു കാണ്ഡം മാത്രമേ വായിക്കാൻ സാധിച്ചുള്ളെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് സാധിക്കുന്നത് എത്രയാണോ അത്രയും വളരെ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി പാരായണം ചെയ്യുകയാണ് വേണ്ടത്.
എവിടെയൊക്കെ ഇരുന്ന് നമുക്ക് രാമായണം വായിക്കാം? ഏറ്റവും ഉത്തമമായിട്ട് പറയേണ്ടത് പൂജാമുറി തന്നെയാണ്. ഇപ്പോൾ പൂജാമുറിയിൽ നമുക്ക് ശ്രീരാമ ഭഗവാന്റെ ഒരു ചിത്രം തയ്യാറാക്കി വെക്കാം. ആ ചിത്രത്തിന് സാധിക്കുന്നത് പോലെ മാല അണിയിച്ച് വെക്കുകയോ അല്ലെങ്കിൽ പൂക്കൾ അലങ്കരിച്ച് വെക്കുകയോ ഒക്കെ ചെയ്യാം. ഒക്കെ നമ്മുടെ മനോധർമ്മത്തിനനുസരിച്ച് ആ ഭഗവാന്റെ രൂപത്തെ നമ്മുടെ മനസ്സിൽ കിട്ടാൻ വേണ്ടി എങ്ങനെയാണോ സാധിക്കുന്നത് അപ്രകാരം ചെയ്യാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജാവിധിയൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് ഭഗവാന്റെ മുമ്പിൽ പൂജ തന്നെ സമർപ്പിക്കാം. ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം എന്നിവകളെ കൊണ്ടെല്ലാം ഭഗവാനെ പൂജിക്കുന്ന സമ്പ്രദായമുണ്ട്. ഇപ്പോൾ പൂജാവിധികൾ പഠിച്ചു കഴിഞ്ഞവർക്ക് ചിത്രം വെച്ച് അതിന് മാലയൊക്കെ ചാർത്തി ഭഗവാനെ അവിടെ ആവാഹിച്ച് പൂജയായിട്ട് തന്നെ ചെയ്യാം. യഥാശക്തി നിവേദ്യം കൊടുക്കാം. ഇപ്പോൾ സാധാരണക്കാരനൊന്നും അറിയില്ല. സാധാരണക്കാരനെ സംബന്ധിച്ചോ അവിടെ ചിത്രം തയ്യാറാക്കി വെക്കുകയും മാല ചാർത്തുകയും പൂക്കൾ ആരാധിക്കുകയൊക്കെ ചെയ്ത് ഭംഗിയായി ഭഗവാനെ അലങ്കരിച്ച് വെച്ച് അവിടെ ഇരുന്നു കൊണ്ട് യഥാശക്തി വായിച്ചാൽ മതി. പൂജാമുറിയോ അല്ലെങ്കിൽ ഇപ്രകാരമുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് നിർബന്ധമില്ല. വിളക്ക് കത്തിച്ച് വെച്ച് ഹാളിലിരുന്നു കൊണ്ടോ സിറ്റൗട്ടിലിരുന്നു കൊണ്ടോ വായിക്കുന്നതിന് വിരോധമൊന്നുമില്ല. വിളക്ക് കത്തിച്ച് വെക്കുന്നതിനും സൗകര്യങ്ങൾ കുറവാണെങ്കിലും അതിൻ്റെ പേരിൽ രാമായണ പാരായണം ഒഴിവാക്കേണ്ടതില്ല. എവിടെ ഇരുന്നു കൊണ്ടും ശുദ്ധവും വൃത്തിയെന്ന് തോന്നുന്ന ഏതൊരു സ്ഥലത്തിരുന്നു കൊണ്ടും പാരായണം ചെയ്യാം, അതിന് വിരോധമില്ല. അപ്പോൾ ഏറ്റവും വിശിഷ്ടമായി ഈ സമയത്ത് ചെയ്യുന്ന പാരായണത്തിലൂടെ ഒന്ന്, നമുക്ക് വേണ്ടി തരുന്ന ധാരാളം നല്ല ഉപദേശങ്ങൾ ആ ഗ്രന്ഥത്തിലുണ്ട്. അതിനപ്പുറത്തേക്ക് ധാരാളം ശ്രീരാമനെ സംബന്ധിക്കുന്ന ധാരാളം സ്തുതികൾ, വളരെ ശ്രദ്ധേയമായിട്ടുള്ള വളരെ പ്രാധാന്യം അർഹിക്കുന്ന ധാരാളം ധാരാളം സ്തുതികളുണ്ട്. അഹല്യാസ്തുതി, കബന്ധസ്തുതി, അങ്ങനെയുള്ള ധാരാളം സ്തുതികൾ അതിനകത്ത് വരുന്നുണ്ട്. ഈ സ്തുതികൾ ഓരോന്നും വളരെ ശക്തിയുള്ള വേദമന്ത്രങ്ങളെ പോലെ തന്നെയാണെന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. അപ്പം ഒരു കവിഭാഷയിലെ അല്ലെങ്കിൽ കിളിപ്പാട്ട് എന്നുള്ള രീതിയിലൂടെ തുഞ്ചത്ത് എഴുത്തച്ഛൻ പറഞ്ഞു വെച്ചിരിക്കുന്ന അതിലെ ലളിതമായ വാക്കുകളാണെങ്കിൽ പോലും ആ വാക്കുകൾ ഓരോന്നും മഹാമന്ത്രങ്ങൾക്ക് തുല്യം തന്നെയാണ്. അതുകൊണ്ട് സാധാരണ നമ്മൾ വലിയ വലിയ മന്ത്രങ്ങളൊക്കെ പറയുമ്പോൾ മന്ത്രത്തിന് ഫലശ്രുതി പറയും. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ജടായുസ്തുതിയാണെങ്കിലും കബന്ധസ്തുതിയാണെങ്കിലും ഇങ്ങനെ വരുന്ന ഓരോ ഘട്ടങ്ങളിലും, അതായത് ഓരോ വ്യക്തികൾ ഭഗവാനെ സ്തുതിച്ചിരിക്കുന്ന ഭാഗത്തും ഈ സ്തുതി കേട്ടിടുകിൽ എന്നുള്ള രീതിയിൽ, ഈ സ്തുതിയെ കേട്ടാൽ, ഈ സ്തുതിയെ പാരായണം ചെയ്താൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്ന് ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം രാമായണം കൃത്യമായി വായിക്കുകയും അതിലെ ആ സ്തുതിയുടെ ഭാഗങ്ങൾ മാത്രമായി വായിക്കുകയും ചെയ്യാം. അതായത് മുഴുവനായിട്ട് ബാലകാണ്ഡം മുതൽ അയോധ്യാകാണ്ഡം തുടങ്ങിയ എല്ലാ ഭാഗവും വായിച്ച് യുദ്ധകാണ്ഡത്തിൽ അവസാനിപ്പിക്കാം. അങ്ങനെ സമ്പൂർണ്ണമായൊരു വായനയല്ലാതെ ഈ സ്തുതികൾ മാത്രമായും വേണേൽ നമുക്ക് വായിക്കാം.
അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ശ്രീരാമനെ സംബന്ധിക്കുന്ന പവിത്രമായ ഈ ഗ്രന്ഥം പാരായണം ചെയ്യുന്നത് വളരെയധികം നമുക്ക് ഒരു ഊർജ്ജശക്തിക്ക് നല്ലതാണെന്ന് പറഞ്ഞു. അതിനോടൊപ്പം തന്നെ ശ്രീരാമൻ്റെ യഥാശക്തി മന്ത്രജപങ്ങൾ ചെയ്യാനും നമ്മൾ ശ്രമിക്കണം. ഓം രാം രാമായ നമ എന്ന മന്ത്രമുണ്ട്. ശ്രീരാമസ്വാമിയുടെ അത്ഭുത ശക്തിയുള്ള മൂലമന്ത്രമാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിലെ എല്ലാ ദിവസങ്ങളിലും രാവിലെ വിളക്ക് കത്തിച്ച് വെച്ച് നെയ്വിളക്കായിട്ടോ എണ്ണ വിളക്കായിട്ടോ യഥാശക്തി തെളിയിക്കുക. പാരായണത്തിന് മുമ്പായിട്ട് ശ്രീരാമൻ്റെ ഈ മന്ത്രം പറ്റുമെങ്കിൽ ഒരു 1008 പ്രാവശ്യം ജപിക്കുക. സമയമില്ലാത്തവർക്ക് 108 പ്രാവശ്യമോ 8 പ്രാവശ്യമായിട്ടോ ഈ മന്ത്രം ജപിക്കാം. അതിനോടൊപ്പം ഭഗവാനെ സംബന്ധിക്കുന്ന എന്തെങ്കിലുമൊക്കെ സ്തുതികൾ, ശ്ലോകങ്ങളോ സ്തോത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ അതൊക്കെ നമുക്ക് ചൊല്ലുന്നതിനും ഈ അവസരം പ്രയോജനപ്പെടുത്താം. അതായത് ഭഗവാനിലേക്ക് നമ്മുടെ ശ്രദ്ധയെ എത്തിക്കുക എന്നുള്ളതാണ് ആചാര്യന്മാർ ഈ ഒരു ആചരണത്തിലൂടെ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത്. രാമായണം വായിച്ച് വെറുതെ ഒരു കഥ നമ്മൾ കേട്ട് പോവുക എന്നുള്ളതല്ല, ഭഗവാന്റെ ആ ആശയങ്ങളെയും തത്വങ്ങളെയും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഏറ്റവും മഹനീയമായിരിക്കുന്നൊരു സ്ഥാനമാണ് ശ്രീരാമസ്വാമിക്ക് നമ്മുടെ ഹൈന്ദവ ധർമ്മത്തിൽ, സംസ്കാരത്തിൽ പറയുന്നത്. അതിൻ്റെ കാരണം തന്നെ ഒരു മാതൃകാ പുരുഷോത്തമൻ എന്നാണ് ഭഗവാനെ പറയുന്നത്. സത്യത്തിന് വേണ്ടി നിലകൊണ്ട മൂർത്തി, ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി നിലകൊണ്ട മൂർത്തി, ഇങ്ങനെയൊക്കെയാണ് ഭഗവാനെ പറയുക. അപ്പം സത്യം അല്ലെങ്കിൽ ധർമ്മം ഇങ്ങനെയുള്ള ആചരണങ്ങളൊന്നും തന്നെ ഇന്നത്തെ സമൂഹത്തിലില്ല. അപ്പം ഒരു നല്ല പിതാവ് എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവ് എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ സഹോദര ബന്ധം എങ്ങനെയായിരിക്കണം, കുടുംബ ബന്ധം എങ്ങനെയായിരിക്കണം തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളെയും ഒരേ സമയത്ത് നമ്മുടെ മുമ്പിൽ പല പല സന്ദർഭങ്ങളിലൂടെ പല പല കഥകളിലൂടെ സൂചിപ്പിക്കുകയാണ് രാമായണത്തിൽ കാണുന്നത്. അതിനോടൊപ്പം തന്നെ അധർമ്മത്തിനെതിരായ ഒരു വലിയ കൂട്ടായ്മ, അതായത് മനുഷ്യനായിരിക്കുന്ന വ്യക്തികളും രാക്ഷസന്മാരായിരിക്കുന്ന വ്യക്തികളിൽ പോലും നല്ല വ്യക്തികൾ, വിഭീഷണനെയൊക്കെ രാക്ഷസ വംശജാതനാണെങ്കിൽ തന്നെയും ആ വ്യക്തിയും ശ്രീരാമൻ്റെ ഭക്തനായാണ് പറയുന്നത്. അതുപോലെ വാനരവംശത്തിൽ ജനിച്ചിട്ടുള്ള പല പല വ്യക്തികൾ, വാനര സൈന്യം മുഴുവൻ തന്നെയും അവരുടെ എല്ലാം പിന്തുണയോടുകൂടി, അതായത് ആ ഒരു കാലഘട്ടത്തിലെ പല ജീവജാലങ്ങളുടെയും ഒത്തൊരുമയോടുകൂടി അധർമ്മത്തിനെതിരെയുള്ളൊരു യുദ്ധമാണ് രാമായണത്തിലൂടെ കാണിക്കുന്നത്. അപ്പം പ്രപഞ്ചത്തിനെ ദോഷം ചെയ്യുന്ന ആ ഒരു നെഗറ്റീവ് ഊർജത്തെ, അധർമ്മത്തെ തുടച്ചു മാറ്റുവാനായി സാക്ഷാൽ ഭഗവാൻ മുന്നിൽ നിന്നുകൊണ്ട് പ്രപഞ്ചത്തെ ഒത്തൊരുമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയ ഒരു കഥ, കൊണ്ടുപോയ ഒരു സന്ദർഭം എന്നൊക്കെ രാമായണത്തെ പറയാം. അപ്പം അത് ഉൾക്കൊള്ളുന്നതിലൂടെ നമ്മുടെ ഉള്ളിലും ധർമ്മബോധം ഉണ്ടാവുകയും അതിനോടൊപ്പം ഒരു മന്ത്രം എന്ന രീതിയിലെടുത്താൽ ഓരോ സ്തുതികളിലൂടെയും അത് പാരായണം ചെയ്യുന്നതിലൂടെ നമ്മുടെ നിത്യജീവിതത്തിലെ ദുഃഖദുരിതങ്ങൾ മാറുന്നതിനും എല്ലാം ഒരേ സമയം പ്രയോജനപ്പെടും.
നിത്യേന ശ്രീരാമസ്വാമിയുടെ ചിത്രത്തിന് മുമ്പിൽ യഥാശക്തി മന്ത്രജപം ചെയ്യാം. അതുപോലെ തന്നെ ആഞ്ജനേയസ്വാമി, നമുക്കറിയാം ശ്രീരാമൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാണ്. ആഞ്ജനേയസ്വാമിയെ യഥാശക്തി പാരായണം നമുക്ക് മന്ത്രജപങ്ങളൊക്കെ ചെയ്യാം. ആഞ്ജനേയസ്വാമിയുടെ ഹനുമാൻ ചാലീസ പോലെയുള്ള ശ്ലോകങ്ങളൊക്കെ നമുക്ക് ചൊല്ലാം. എന്തെങ്കിലും രീതിയിലുള്ള സ്തോത്രങ്ങളോ സ്തുതികളോ അറിയാമെങ്കിൽ അതെല്ലാം ജപിക്കാം. നല്ലവണ്ണം മനസ്സിരുത്തി പ്രാർത്ഥിക്കാം. ശ്രീരാമ ഭഗവാന്റെ ഏതെങ്കിലും ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്തരം സ്ഥലങ്ങളിൽ ദർശനം നടത്താം. നാലമ്പല ദർശനം നടത്തുക എന്ന് പറയുന്നൊരു സമ്പ്രദായമൊക്കെ ഉണ്ട്. ശ്രീരാമൻ്റെ സഹോദരന്മാരായിരിക്കുന്ന ഭരതൻ്റെയും ലക്ഷ്മണൻ്റെയും ശത്രുഘ്നൻ്റെയൊക്കെ ക്ഷേത്രങ്ങളടങ്ങുന്ന 4 അമ്പലങ്ങളെയും ദർശനം നടത്തുന്ന സമ്പ്രദായമാണ്. ഇതിനും കർക്കിടകമാസം ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ ശ്രീരാമൻ്റെ ക്ഷേത്രങ്ങൾ ദർശിക്കുക, ശ്രീരാമൻ്റെ 4 ഈ സഹോദരന്മാരടങ്ങുന്ന 4 ക്ഷേത്രങ്ങളെയും ദർശനം നടത്തുക, ഇതിനുമെല്ലാം ഈ ഒരു സന്ദർഭം നമുക്ക് വിനിയോഗിക്കാം. അപ്പോൾ പാരായണത്തിലൂടെ മനസ്സിന് ശാന്തി ഉണ്ടാവുന്നു, ദുഃഖദുരിതങ്ങൾ മാറുന്നു, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ട ശക്തിയും ഊർജവും എല്ലാം നമുക്ക് ലഭിക്കുന്നു. ഇപ്രകാരം നമുക്ക് ഈ രാമായണ മാസത്തെ കൂടുതൽ നല്ല രീതിയിൽ നമ്മുടെ ജീവിതത്തിനെ ഗുണകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കർക്കിടക മാസം പൂർണ്ണമായ വ്രതമായി ആചരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. മത്സ്യമാംസാദി ഭക്ഷണം എല്ലാം ഉപേക്ഷിച്ച് ആ ഒരു മാസത്തിന് മുഴുവൻ തന്നെ വ്രതചര്യ പാലിക്കുകയും ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രങ്ങൾ ദർശനം നടത്തുകയും ശ്രീരാമസ്വാമിയെ സംബന്ധിക്കുന്ന യഥാശക്തി നാമജപങ്ങൾ, സ്തോത്രങ്ങളോ മന്ത്രങ്ങളോ ഒക്കെ ജപിക്കുകയും ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണ്. ഇപ്പോൾ രാമായണം വായിക്കുന്ന വ്യക്തികൾക്ക് പൂർണ്ണമായ വ്രതം വേണം എന്ന് നിർബന്ധമില്ല. രാമായണം എല്ലാവർക്കും തന്നെ പാരായണം ചെയ്യാവുന്നതാണ്. പക്ഷേ മന്ത്രജപത്തോടുകൂടി കൂടുതലൊരു ഉപാസന എന്ന രീതിയിൽ ചെയ്യുമ്പോൾ, വ്രതത്തോടു കൂടി ചെയ്യുമ്പോൾ മാത്രമേ അതിന് പൂർണ്ണതയുള്ളൂ. അല്ലാതെ ചെയ്യുമ്പോൾ അതിന് പൂർണ്ണത എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ അപ്രകാരം വ്രതം എടുക്കാൻ സാധിക്കാത്ത വ്യക്തികളുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ടോ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളെ കൊണ്ടോ അപ്രകാരം വ്രതമൊക്കെ എടുക്കുന്നതിന് പറ്റാത്ത ആൾക്കാരെ സംബന്ധിച്ച് അവർ പാരായണം ഉപേക്ഷിക്കണം എന്നില്ല. അവർക്കും പാരായണം ചെയ്യാം, അതിന് വിരോധമില്ല. സാധിക്കുന്നവർ പൂർണ്ണമായ ചിട്ടയോടുകൂടി പൂർണ്ണമായ വ്രതത്തോടു കൂടി തന്നെ ചെയ്യണം എന്നർത്ഥം. എല്ലാ ആൾക്കാർക്കും ഉണ്ടാവുന്ന ഒരു സംശയമാണ് സന്ധ്യാസമയത്ത് നമുക്ക് രാമായണം പാരായണം ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളത്. അതായത് ആഞ്ജനേയസ്വാമി ശ്രീരാമൻ്റെ നാമങ്ങൾ ജപിക്കുന്ന സമയമാണ്, പ്രാർത്ഥന ചെയ്യുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ ശ്രീരാമൻ്റെ നാമങ്ങൾ ജപിക്കുകയോ അല്ലെങ്കിൽ രാമായണം പാരായണം ചെയ്യുകയോ ചെയ്താൽ ഹനുമാൻ സ്വാമിയെ അത് ഒരു ശല്യപ്പെടുത്തുന്ന അവസ്ഥയായി മാറും എന്നാണ് അതിൻ്റെ പൊതുവെ പറയാറുള്ളൊരു കാര്യം. പക്ഷെ അതിൽ യാതൊരു വിധത്തിലുള്ള ഒരു അടിസ്ഥാനമുള്ള ഒരു കാര്യമല്ല. അത് തികച്ചും തെറ്റായ ഒരു വിശ്വാസമാണ്, അന്ധവിശ്വാസം തന്നെയാണ്. ഏത് സമയത്തും, അതായത് ഒരു സെക്കൻഡ് പോലും ഒഴിയാതെ എപ്പോഴും രാമനാമത്തെ ജപിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ ഭക്തൻ എന്നതാണ് ഹനുമാൻ സ്വാമിയുടെ പുരാണ കഥകളിലുള്ള ഏറ്റവും പ്രമുഖമായ സ്ഥാനം.
അതായത് നമുക്കൊക്കെ സമയമില്ല, നമുക്കൊക്കെ ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ സംബന്ധിച്ച് രാവിലെയോ വൈകിട്ടോ ഒരല്പസമയം നമ്മളൊരു ടൈം ടേബിൾ വെച്ചാണ് ഭഗവാനെ പോലും പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ഹനുമാൻ സ്വാമിയെ സംബന്ധിച്ചിടത്തോളം ഒരു സെക്കൻഡ് സമയം പോലും ആ സാക്ഷാൽ ഭഗവാനെ മറന്നിരിക്കാൻ സാധിക്കില്ല. അങ്ങനെ എപ്പോഴും രാമരാമ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ആഞ്ജനേയസ്വാമി. അതായത് ആഞ്ജനേയസ്വാമി നാമം ജപിക്കുന്ന സമയത്ത് നമ്മൾ ജപിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു സമയത്തും ജപിക്കേണ്ടി വരില്ല എന്നർത്ഥം. സന്ധ്യാസമയത്ത് മാത്രമല്ല, എപ്പോഴും അദ്ദേഹം നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. രാമായണത്തിൽ തന്നെ വളരെ വ്യക്തമായ രീതിക്ക് സാക്ഷാൽ ഭഗവാൻ തന്നെ ഈ രാവണവധമെല്ലാം കഴിഞ്ഞതിന് ശേഷം ആഞ്ജനേയസ്വാമിയോട് ചോദിക്കുന്നുണ്ട്, എന്ത് വരവാണ് നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും എന്ത് ചോദിച്ചാലും ആഞ്ജനേയസ്വാമി എന്ത് ചോദിച്ചാലും ശ്രീരാമൻ അന്നേരം നൽകും. അത്രയ്ക്ക് സന്തോഷത്തിലാണ് ശ്രീരാമൻ്റെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. രാവണനെ വധിച്ച് സീതാദേവിയെ വീണ്ടെടുത്തിരിക്കുന്ന ആ ഒരു സന്ദർഭമാണ്, ആ ഒരു വിജയാവസ്ഥയാണ്. പട്ടാഭിഷേകമൊക്കെ ചെയ്ത് വീണ്ടും ആ അയോധ്യയിലെ രാജാവായി വാഴുന്ന സമയമാണ്. എന്താണ് നിനക്ക് വേണ്ടതെന്നുള്ള ചോദ്യത്തിൻ്റെ മുമ്പിൽ സാക്ഷാൽ ആഞ്ജനേയസ്വാമി പറയുന്നത്, എപ്പോഴും അങ്ങയുടെ നാമം ജപിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. ഒരിക്കലും അതിന് ഒരു ഇടമുറിയാൻ പാടില്ല. എപ്പോഴും അങ്ങയുടെ നാമം ജപിച്ച് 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 ലോകം മുഴുവൻ നടക്കാനുള്ളൊരവസ്ഥ എനിക്കുണ്ടായാൽ മതി. ഭഗവാന്റെ നാമം ഒരിക്കലും മുറിയാതെ ജപിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ എല്ലാവിധത്തിലുള്ള, ഇപ്പം നമ്മളൊക്കെ സാധാരണ ഗതി പറയുന്ന രീതിക്ക് രത്നമോ സ്വർണമോ ഭൂമിയോ തുടങ്ങി എന്തും നേടിയെടുക്കാൻ പറ്റുന്ന ആ വരഭാഗ്യം ലഭിച്ചിട്ടും അതൊന്നും വേണ്ട, ഭഗവാന്റെ നാമം ജപിക്കാനുള്ള അവസരം മാത്രം മതി എന്ന് പറഞ്ഞ ഭഗവാന്റെ ഏറ്റവും പ്രിയങ്കരനായ ഭക്തനാണ് ആഞ്ജനേയസ്വാമി. അതുകൊണ്ട് ആഞ്ജനേയസ്വാമി സന്ധ്യാസമയത്ത് മാത്രമല്ല നാമം ജപിക്കുന്നത്, എപ്പോഴും ജപിക്കുകയാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് നമുക്കും ഏത് സമയത്തും പാരായണം ചെയ്യാം. ആഞ്ജനേയസ്വാമിയുടെ ജപത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് സന്ധ്യാസമയത്ത് മാറ്റി നിർത്തേണ്ട കാര്യമില്ല. രാവിലെയും നമുക്ക് രാമായണം പാരായണം ചെയ്യാം, ഉച്ചയ്ക്കോ വൈകിട്ടോ ഒക്കെ പാരായണം ചെയ്യാം. കൂടുതലായി പാരായണം ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതൽ സമയം വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് കൂടുതൽ സമയം നമുക്ക് ഉപയോഗിക്കാം. എല്ലാ ദിവസവും കുറേശ്ശെ വായിച്ച് ഈ 30 ദിവസങ്ങളെ കൊണ്ട് പാരായണം പൂർത്തിയാക്കാം. അത് ബാലകാണ്ഡം മുതൽ ഉത്തര രാമായണം വരെ പാരായണം ചെയ്യാം എന്ന് മുമ്പ് പറഞ്ഞു. അല്ലാതെ യുദ്ധകാണ്ഡം പട്ടാഭിഷേകം കഴിഞ്ഞാൽ യുദ്ധകാണ്ഡത്തിൻ്റെ അവസാനം കൊണ്ട് അവസാനിപ്പിക്കാം നമുക്ക്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിന് സമയമില്ലാത്തവർക്ക് യഥാശക്തി ഇഷ്ടമുള്ള ഭാഗങ്ങൾ മാത്രമായും പാരായണം ചെയ്യാം. നമ്മുടെ മനസ്സിൽ ഏറ്റവും താല്പര്യം തോന്നുന്ന ഭഗവാന്റെ വ്യത്യസ്തമായ കഥാസന്ദർഭങ്ങളിൽ ഏറ്റവും സന്തോഷം തോന്നുന്ന, ഏറ്റവും തൃപ്തി തോന്നുന്ന ഏത് ഭാഗം വേണമെങ്കിലും തിരഞ്ഞെടുത്ത് നമുക്ക് വായിക്കാം. അതിന് വിരോധമില്ല എന്ന് സാരം. ഇങ്ങനെ എല്ലാ ദിവസമായിട്ട് നമ്മൾ വായിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ ഈ പാരായണത്തിലെ മറ്റൊരു സംശയമാണ്, സാധാരണ രീതിയിൽ പ്രായമായ ആൾക്കാർക്കൊക്കെ നിലത്തിരുന്ന് വായിക്കാൻ സാധിക്കത്തില്ല, എന്ത് ചെയ്യും എന്നുള്ളത്. ഏറ്റവും ഉത്തമം അങ്ങനെയാണ് എന്ന് പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. നിലത്തിരുന്ന് നിലവിളക്ക് കൊളുത്തി വെച്ച് ഒരു പായയോ അല്ലെങ്കിൽ ഒരു പട്ടോ കരിമ്പടോ പലകയോ എന്തെങ്കിലും ഇട്ട് അതിലിരുന്ന് പാരായണം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് മാത്രം. എന്നാൽ ആരോഗ്യപരമായ തീരെ വയ്യാത്ത ഒരാളെ സംബന്ധിച്ച് അങ്ങനെ തന്നെ ചെയ്യണം എന്ന് ഞാൻ പറയുന്നില്ല. യഥാശക്തി സാധിക്കുന്നത് പോലെ അവർ ചെയ്തോട്ടെ എന്ന് വെച്ച് ആരോഗ്യപരമായി സാധിക്കുന്നവർ ആ ഒരു കാര്യം സ്വീകരിക്കാൻ പാടില്ല. ആരോഗ്യപരമായി സാധിക്കുന്നവർ നിലത്തിരുന്ന് അതിൻ്റെ ചിട്ട പാലിച്ച് തന്നെ ചെയ്യണം. തീരെ വയ്യാത്തൊരാളെ സംബന്ധിച്ച് അവർ കസേരയിലിരുന്നു കൊണ്ട് പാരായണം ചെയ്താലും അതൊരു തെറ്റ് എന്ന് പറയാൻ സാധിക്കുകയില്ല. രാമായണം സമ്പൂർണ്ണമായി പാരായണം ചെയ്യാൻ സാധിക്കാത്തവർക്ക് രാമായണത്തിലെ നിശ്ചിത ഭാഗങ്ങൾ പാരായണം ചെയ്യുന്നത് അവരുടെ ആ താൽക്കാലികമായുള്ള അവസ്ഥകളൊന്ന് മാറി ഒരു ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവാൻ ഏറ്റവും ഗുണകരമാണ്. അപ്പം നമ്മുടെ പ്രശ്നം എന്താണോ അതിനനുസരിച്ച് രാമായണത്തിലെ ഓരോ നിശ്ചിത ഭാഗങ്ങൾ പാരായണം ചെയ്താൽ ആ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടാമെന്ന് അർത്ഥം. അപ്രകാരം സാധിക്കുന്ന ഏറ്റവും ഫലസിദ്ധിയുള്ള കുറച്ച് ഭാഗങ്ങൾ പറഞ്ഞു തരാം. ഈ ഭാഗങ്ങളെങ്കിലും നിർബന്ധമായി നിങ്ങൾ ഈ കർക്കിടക മാസത്തിൽ ജപിക്കാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് എന്താണോ പ്രശ്നം, നിങ്ങൾക്ക് എന്താണോ ദുഃഖം, അതിനനുസരിച്ച് വേണ്ട ഭാഗങ്ങൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അഹല്യാസ്തുതി ക്ലേശങ്ങൾ അകറ്റുന്നതിന് വേണ്ടി പാരായണം ചെയ്യാം. പുത്രലാഭത്തിന് വേണ്ടി പുത്രകാമേഷ്ടി എന്ന ഭാഗവും, വിവാഹ തടസ്സം നേരിടുന്നവർക്ക് ഈ തടസ്സങ്ങൾ മാറുന്നതിനും ഇഷ്ടവിവാഹത്തിനും വേണ്ടി സീതാസ്വയംവരം എന്ന ഭാഗവും പാരായണം ചെയ്യാം. ജടായുസ്തുതി പാരായണം ചെയ്യുന്നത് പാപദുരിതങ്ങളിൽ നിന്നും അകറ്റും. ലങ്കാമർദ്ദനം കർമ്മവിജയത്തിന് നല്ലതാണ്. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി ലഭിക്കുന്നതിനും ജോലിയിൽ കൂടുതൽ അഭിവൃദ്ധിക്കുമെല്ലാം ഈ ഭാഗം പാരായണം ചെയ്യാം. ദുഃഖ പരിഹാരത്തിന് വേണ്ടി മേഘനാഥ വധം പാരായണം ചെയ്യാം. ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നത് എല്ലാവിധത്തിലുള്ള ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സമൃദ്ധിക്കും ഗുണകരമാണ്. രാവണവധം പാരായണം ചെയ്യുന്നത് ശത്രുദോഷ ദുരിതങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കും. രാമായണ പാരായണം നമുക്ക് എങ്ങനെ ചെയ്യാമെന്നും ഈ കർക്കിടക മാസം നമ്മുടെ നിത്യജീവിതത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഏതെല്ലാം രീതിയിൽ ചിട്ടപ്പെടുത്താമെന്നുമെല്ലാം ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ശ്രമിച്ചു. അത് നമുക്കെല്ലാവർക്കും തന്നെ കൂടുതൽ പ്രയോജനപ്പെടട്ടെ. ശ്രീരാമസ്വാമിയുടെ അളവറ്റ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹ ആദരപൂർവ്വം നന്ദി, നമസ്കാരം.